തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസിന് ആധുനിക എൽ എച്ച് ബി കോച്ചുകൾ റെയിൽവേ അനുവദിച്ചു. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ കോച്ചുകളാണിത്. തിരുവനന്തപുരത്ത് നിന്നുള്ള സർവീസിൽ ഈ മാസം ഇരുപത്തിയൊൻപത് മുതലും കണ്ണൂരിൽ നിന്നുള്ള സർവീസിൽ മുപ്പത് മുതലും പുതിയ കോച്ചുകൾ ഉണ്ടാകും. ജനശതാബ്ദിയിലെ പഴയ കോച്ചുകൾ മാറ്റണമെന്ന യാത്രക്കാരുടെ ഏറെ നാളായുള്ള ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമായത്.
തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസിന് ആധുനിക കോച്ചുകൾ അനുവദിച്ചു. റെയിൽവേ എൽ എച്ച് ബി അഥവാ ലിങ്ക് ഹോഫ്മൻ ബുഷ് കോച്ചുകളാണ് അനുവദിച്ചിരിക്കുന്നത്. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ കോച്ചുകളാണിവ. തിരുവനന്തപുരത്ത് നിന്നുള്ള സർവീസിൽ ഈ മാസം ഇരുപത്തിയൊൻപത് മുതലും കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സർവീസിൽ മുപ്പതാം തീയതി മുതലും പുതിയ കോച്ചുകൾ ഉണ്ടാകുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. ജനശതാബ്ദിയിലെ പഴയ കോച്ചുകൾ മാറ്റണമെന്ന യാത്രക്കാരുടെ നിരന്തരമായുള്ള ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമായിരിക്കുന്നത്. അതേസമയം കണ്ണൂർ ജനശതാബ്ദി പ്രതിദിന സർവീസ് ആക്കണമെന്ന ആവശ്യം ഇനിയും നടപ്പാക്കിയിട്ടില്ല. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി, എറണാകുളം ബംഗളൂരു ഇന്റർസിറ്റി എന്നിവയുടെ കോച്ചുകൾ മാറുന്നതും റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. മലബാർ എക്സ്പ്രസ്, മാവേലി എക്സ്പ്രസ്, പരശുരാമ എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകൾക്ക് പുതിയ കോച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ ഓടുന്ന രീതിയിലാണ് എൽ എച്ച് ബി കോച്ചുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപകടങ്ങൾ തടയുന്നതിനായി ഈ കോച്ചുകളിൽ പ്രത്യേക സംവിധാനവുമുണ്ട്. കോച്ചുകൾ തമ്മിൽ ഇടിച്ചു കയറിയുള്ള അപകടം കുറയ്ക്കുന്ന സംവിധാനമാണ് ഉള്ളത്. കൂടാതെ ഇന്റീരിയറുകൾ അലൂമിനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. C D net news, Kayamkulam.